ഈമാനൻ, വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹ് നിർബന്ധാക്കിയ കാര്യം ഉറച്ച വിശ്വാസം, അതെല്ലാവർക്കും ഉണ്ട്. രണ്ടാമത്തെ കാര്യം വേണ്ടത് വഹത്തിസാബൻ, പ്രതിഫലം ആഗ്രഹിച്ച്. എന്തെന്നാ അതിന്റെ അർത്ഥം? പ്രതിഫലം ആഗ്രഹിച്ച് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ വിവക്ഷ? ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തി, ഒരിക്കലും റമളാന്റെ പകലിനെ പറ്റി ഒരു പ്രയാസപ്പെടുത്തുന്ന ധാരണ കൽബിൽ വരാൻ പാടില്ല. പടച്ചോനെ, ഇനി 10-30 ദിവസം കഞ്ഞി കിട്ടൂലല്ലോ, ഉച്ചക്ക് ചോറും കൂട്ടാനും കിട്ടൂലല്ലോ, എന്നേക്കിതൊന്ന് തീർന്നിട്ടുക തുടങ്ങിയല്ലോ, ഇനിയിപ്പോ ഒരു ഹോട്ടലും കയറിയ മനുഷ്യന്മാര് കാണൂലേ, ഇതൊന്നും ചിന്ത വരാൻ പാടില്ല. അങ്ങനൊക്കെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ട് എല്ലാരും ചെയ്യുമ്പോ ഞാനും ചെയ്യാനാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി കിട്ടൂല. അത് കിട്ടണമെങ്കിൽ രണ്ട് ഷർത്തുണ്ട്. ഒന്നാ വിശ്വസിച്ച് ചെയ്യണം, രണ്ടാമത്തെ ഒന്ന് തികഞ്ഞ ഇഖ്ലാസാണ്. ഇത് വന്നതിന്റെ പേരിൽ ഒരു വിഷമവുമില്ല മനസ്സിൽ. മിൻ ഗൈരി ഇസ്തിസ്ഖാലിൻ ലിദാലിക, അതിനൊരു ഭാരമായി കരുതരുത്, അതൊരു ദീർഘിച്ചതാണ് എന്ന് കരുതരുത്. തറാവീഹ് നിസ്കാരത്തിനും മഗ്ഫിറത്ത് ലഭിക്കും. ചെറുദോഷങ്ങളെ കൊണ്ടാ ചെറുദോഷങ്ങളാണ് അമലുകളെ കൊണ്ട് പൊറുക്കുന്നത്, വൻദോഷമല്ല. ചെറുദോഷങ്ങളല്ല അമലുകളെ കൊണ്ട് പൊറുത്തു തരണമെങ്കിൽ തന്നെ അതിന് ഇഹ്തിസാബ് വേണം. ഒന്നാമത്തെ റക്അത്തിൽ കൈകെട്ടിയപ്പോ ചിന്ത വന്നു, പടച്ചോനെ കഴിഞ്ഞൊല്ലത്തെ ഇമാമ് 8:30 തുടങ്ങിയിട്ട് 9:15 20 തീർന്നിരുന്നു, ഇയാൾ പതുക്കെയാണ് പോകുന്നത്, എന്നാ അതൊക്കെ തീർന്നിട്ട. രണ്ടറക്കാത്തായപ്പോഴേക്ക് നിന്റെ മുഖം വാടി, നീ ഒന്ന് ഹറമിലേക്ക് പോകൂ. 1.5 മണിക്കൂർ നീണ്ട ജമാഅത്തിൽ 90 വയസ്സുള്ള അറബികളൊക്കെ ഇരിക്കാതെ വടിയും കുത്തിപ്പിടിച്ച് ഖിയാമിലായി നിന്നിട്ട് തറാവീഹ് ആസ്വദിക്കുന്നു. 20 നിസ്കരിച്ചിട്ടവര് മടങ്ങുന്നു. എത്ര ദീർഘിച്ച തറാവിയാണ്, അവർക്ക് പരാതിയില്ല. ഒരു ദിവസം വന്നതുകൊണ്ട് മറ്റൊരു ദിവസം മുടങ്ങുന്നില്ല. അവര് വരാതുമ്പോ ആരെങ്കിലും അത് കേസ് കൊടുക്കുകയില്ല. അപ്രായത്തിലും അങ്ങനെ വന്ന് നിസ്കരിക്കുന്നത് വഹ്തിസാബാ. സുഹൃത്തുക്കളെ, കുറച്ച് നിസ്കരിച്ച് മടുപ്പ് തോന്നരുത്, ഏക്കറക്കണക്കിന് തിന്നിട്ട് ഉറക്കം തൂങ്ങരുത്, ഇഷ്ടംപോലെ വാരി വെട്ടി മുണുങ്ങിയിട്ട് 4ഉം 5ഉം 6ഉം റക്അത്താകുമ്പോ കുത്തർന്ന് തൂങ്ങരുത്, പിന്നെ പോയി പള്ളിന്റെ ചെരുവിലെവിടോ കടന്നുറങ്ങരുത്. ഉമ്മമാരെ, നിസ്കാര കുപ്പായത്തിലായി വീണ്.